Hello guys, welcome back. നമ്മളിൽ അധികം ആരും കേട്ടിട്ടില്ലാത്ത നറൂട്ടോയിലുള്ള 5 ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സിനെ കുറിച്ചാണ് ഇന്നത്തെ video. So this is Search Nobody. Today we are going to check out 5 interesting facts about Naruto.
நம்ம அவங்கள மாதிரி ஆகணும், இவங்கள மாதிரி ஆகணும் அப்படின்லாம் ஆசைப்படாதீங்க. அதுக்கு தான் அவங்களே இருக்கிறாங்களே. நீங்க நீங்களாவே வாங்க. யாரோட அடையாளத்தையும் நீங்க எடுத்துக்காதீங்க. உங்களோட அடையாளத்தை இந்த உலகத்துக்கு நீங்க பதிவு பண்ணிட்டு போங்க.
Fact number 1, Kishimoto didn't plan to include Sasuke in manga. നറൂട്ടോന്റെ creator ആയിട്ടുള്ള മസാഷി കിഷിമോട്ടോ സാസ്കെ ഉച്ചിഹനെ ഒരു മെയിൻ ക്യാരക്ടറായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. ബട്ട് തന്റെ എഡിറ്ററായിട്ടുള്ള യഹാഗി കോസുക്കെ സ്റ്റോറിക്ക് ഒരു ഡൈനാമിക് ടെൻഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു റൈവൽ ക്യാരക്ടറിനെ കൊണ്ടുവരാൻ സജസ്റ്റ് ചെയ്തപ്പോഴാണ് സാസ്കെ ഉച്ചിഹനെ കിഷിമോട്ടോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഫാക്ട് നമ്പർ 2, ഇതൊരു ഫാക്റ്റ് ആണോ എന്ന് എനിക്ക് അറിയത്തില്ല, വേണമെങ്കിൽ ഒരു ഡീറ്റെയിലിംഗ് ആയിട്ട് നമുക്ക് പറയാം. അതായത് നമ്മുടെ കൊനോഹ 11 ഗ്രൂപ്പ് ഇല്ലേ, അറിയാത്തവർക്ക് വേണ്ടി Naruto, Sasuke, Sakura, Shikamaru, Choji, Ino, Kiba, Hinata, Shino, Neji, Tenten, ഇതാണ് കൊനോഹ 11 ഗ്രൂപ്പ് എന്ന് അറിയപ്പെടുന്നത്. ഈ 11 ഗ്രൂപ്പിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നറൂട്ടോന്റെ ഫസ്റ്റ് പാർട്ടിൽ ഏറ്റവും ടൈനിയസ്റ്റ് പേഴ്സൺ നറൂട്ടോയാണ്. പക്ഷേ അത് നേരെ ഷിപ്പുഡനിലോട്ട് വരുമ്പോഴത്തേക്കും ഏറ്റവും ടോളസ്റ്റ് പേഴ്സൺ ആയിട്ട് നറൂട്ടോ മാറും. ഇത് ഇവർ തമ്മിലുള്ള പവർ ഡിഫറൻസിനെ ഇൻഡയറക്റ്റ് ആയിട്ട് ഡീറ്റെയിൽ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. അതായത് ജിറായ സെൻസൈന്റെ കൂടെ ട്രെയിനിങ്ങിന് ശേഷമാണല്ലോ ഷിപ്പുഡൻ സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ അവരെല്ലാവരും കാളും നറൂട്ടോ പവർഫുൾ ആയെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് റീഡേഴ്സിന്റെ അടുത്ത് കിഷിമോട്ടോ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. Fact number 3, One Piece reference in Naruto. Manga വായിച്ചിട്ടുള്ളവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, chapter 700-ൽ ആ ഹുക്കാഗിയുടെ ഫേസിൽ നമ്മുടെ സ്വന്തം വൺ പീസിലെ ആ സ്കള്ളിന്റെ സിമ്പൽ നമുക്ക് കാണാൻ സാധിക്കും. Fact number 4, Might Guy was inspired by Kishimoto's father. Kishimoto ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, തന്റെ ഫാദർ തന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് ഈ നറൂട്ടോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. അതുപോലുള്ളൊരു ക്യാരക്ടർ തന്നെയാണ് മൈറ്റ് ഡായി. തന്റെ മകനായിട്ടുള്ള മൈറ്റ് ഗായിനെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറായാണ് മൈറ്റ് ഡായിനെ കിഷിമോട്ടോ നമുക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്തത്. And last fact number 5, hand seals in Naruto are based on Chinese zodiac signs. അതായത് നമ്മുടെ ജൂട്ട്സു ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് ഓരോ ഹാൻഡ് സീൽസ് കാണിക്കത്തില്ലേ, ഇതെല്ലാം ചൈനീസിലെ സോഡിക് സൈൻസിനെ ഇൻസ്പയർ ചെയ്ത് കിഷിമോട്ടോ ക്രിയേറ്റ് ചെയ്തതാണ്. ഇനി ഒരു ബോണസ് ഫൺ ഫാക്ട് കൂടെ പറഞ്ഞുതരാം. നമ്മുടെ സാക്കുറ ഇല്ലേ, സാക്കുറ ഇതുവരെയും സാസ്കെ ഉച്ചിഹേനെ ഒരു പ്രാവശ്യം പോലും തല്ലിയിട്ടില്ല, I mean അടിച്ചിട്ടില്ല. നിങ്ങൾ സീരീസ് മൊത്തം എടുത്ത് നോക്കിയാലും ഒരു ഫില്ലർ എപ്പിസോഡിൽ പോലും സാക്കുറ സാസ്കേനെ തല്ലുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പക്ഷേ നറൂട്ടോനെ ഒരുപാട് തവണ തല്ലുന്നുണ്ട്. അതുപോലെ തന്നെ സാസ്കെയും സാക്കുറേനെ തല്ലുന്നുണ്ട്. തല്ലുമെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. I hope video interesting ആണെന്ന് കരുതുന്നു. ഇൻട്രസ്റ്റിംഗ് ആയെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആൻഡ് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാൻ മടിക്കണ്ട. എനിക്ക് അറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. This is Search Nobody signing off. Tata, bye bye.